മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
Vadakkanchery റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ achievement award Thalappilly tahsildar C Santhosh Marath, deputy collector Jayanti Valsan എന്നിവർക്ക് സമ്മാനിക്കുമെന്ന് റോട്ടറി ക്ലബ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിർധനരായ കുടുംബത്തിന് റോട്ടറി ക്ലബ് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം ഈ മാസം 30-ന് സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിക്കും. 30-ന് വൈകിട്ട് 7-ന് വാഴാനി റോഡിലുള്ള ഡെലീസ ഹോട്ടലിൽ വെച്ച് റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കും. പ്രസിഡന്റായി advocate Harikiran, secretary T G Sarath, treasurer എന്നിവരാണ് ചുമതലയേൽക്കുക. ഡിജിഇ ജോഷി ചാക്കോ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. റോട്ടറി club president V Suresh Kumar, advocate Harikiran, C K Das, Vijayan C എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്ക് ഈ വരുന്ന 30-ാം തീയതി തിങ്കളാഴ്ചയാണ് കണ്ണേട്ടൻ പറഞ്ഞ പോലെ ഇൻസ്റ്റലേഷൻ ചടങ്ങ്, റോട്ടറി ക്ലബ്ബ് ഓഫ് വടക്കാഞ്ചേരിയുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ്. അതിൽ DG, district governor elect Joshi ചാക്കോയാണ് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞ പോലെ പ്രോജക്റ്റുകൾ, പബ്ലിക് സർവീസ്, കമ്മ്യൂണിറ്റി സർവീസ്, ഇതെല്ലാമാണ് റോട്ടറിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിജയേട്ടനും കണ്ണേട്ടനും പറയുണ്ടായി, ചെയ്ത കാര്യങ്ങൾ ഈ സാന്ത്വനം പാലിയേറ്റീവ് കെയറുമായിട്ടും പി കെ ദാസ് ഹോസ്പിറ്റലായിട്ട് സംയുക്തമായിട്ടും ചെയ്തതും പിന്നെ വീട് നിർമ്മിച്ചു കൊടുത്തതും അതുപോലത്തെ കാര്യങ്ങളൊക്കെ. അത് തുടർന്നും അതിനെപ്പോലെ അതിനെങ്കിൽ അതിനേക്കാൾ നന്നായിട്ട് ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഓരോ റോട്ടറിയൻസിൻ്റെയും പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത് അത്തരം കാര്യങ്ങൾ തുടർന്നും നടത്തണം. പിന്നെ ആർട്ടിഫിഷ്യൽ ലിംബ്, വീൽ ചെയർ, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. മെഡിക്കൽ ക്യാമ്പ് കൂടാതെ മറ്റനവധി സഹായങ്ങളും ചെയ്ത് പോരാറുണ്ട്. പ്രളയത്തിൻ്റെ കാര്യത്തിലായാലും അല്ലാത്ത സമയത്തായാലും. അതുപോലെ കോവിഡ് സമയത്ത് നമ്മൾ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ സജ്ജരാകും. എല്ലാവരുടെയും സഹായ സഹകരണത്തോടെ തുടർന്നും മികച്ച പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ പുതിയ കമ്മിറ്റിയുടെയും തീരുമാനം. അതെല്ലാവരുടെയും ഓരോ റോട്ടറിയൻസിൻ്റെ പേര് പ്രതിനിധി എന്നുള്ള നിലയ്ക്ക്, പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും അങ്ങനെയാണ് എനിക്ക് അറിയിക്കാൻ സാധിക്കും. പിന്നെ ഈ പുതിയ വീട് നിർമ്മാണം, അത് കണ്ണേട്ടൻ പറഞ്ഞു, എംഎൽഎ അദ്ദേഹമാണ് ഇതിൻ്റെ താക്കോൽദാനം നിർവഹിക്കുന്നത്. അതും ഡേറ്റ് 30-ാം തീയതി, അതേ അന്നേ ദിവസം അത് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.